നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. അജ്ഞാത സ്ത്രീ വീട്ടുകാരെ ഭീതിയിലാഴ്ത്തി. wadakkanchery നടുത്തറയിലാണ് സംഭവം. രാത്രി പന്ത്രണ്ട് മണിയോടെ നടുത്തറ അമ്പലത്ത് അഷ്റഫിന്റെ വീട്ടിലാണ് അജ്ഞാത സ്ത്രീ എത്തിയത്. വീട്ടുകാർ ബഹളം വച്ചതിനെ തുടർന്ന് ഇവർ വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾ I N T U C യൂണിയന്റെ നേതൃത്വത്തിൽ wadakkanchery ബ്ലോക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. D C C general secretary P J Raju ധർണ ഉദ്ഘാടനം ചെയ്തു. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ബി എം എസിന്റെ നേതൃത്വത്തിൽ തലപ്പിള്ളി താലൂക്ക് ഓഫീസിലേക്ക് മുന്നിൽ താലൂക്ക് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. അസംഘടിത ഫെഡറേഷൻ സംസ്ഥാന general secretary K N Vijayan ധർണ ഉദ്ഘാടനം ചെയ്തു. നൂറിന്റെ നിറവിൽ നിൽക്കുന്നു എങ്കക്കാട് രാമസ്മാരക ലോവർ പ്രൈമറി സ്കൂളിൽ തരംഗ് എന്ന പേരിൽ സ്കൂൾ തല കലാമേള സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ കലാമേള ഉദ്ഘാടനം ചെയ്തു. മച്ചാട് സാന്ത്വനം സൊസൈറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം thekkumkara പഞ്ചായത്ത് ഓഫീസിനു സമീപം നടന്നു. Kunnamkulam M L A A C Moideen ഉദ്ഘാടനം നിർവഹിച്ചു.